ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠത്തിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഇതിൽ പ്രധാനമാണ് പി എസ് സിക്ക് ചോദിക്കുന്നത് മാത്രമാണ് നോക്കി പോകുന്നത്. ഉപഭൂഖണ്ഡം ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെ ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശ വിശേഷിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പാമീർ പീഠഭൂമി. ഇപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നതാണ് പാമീർ പീഠഭൂമി. പാമീർ പീഠഭൂമി ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൺ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വത നിര നിരകളുടെ സംഗമ സ്ഥാനമാണ്. പാമീർ പാമീർ പീഠഭൂമി എന്ന് പറയുന്നത് ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൺ, ഹിന്ദുക്കുഷ് എന്നീ പർവ്വതനിരകളുടെ സംഗമ സ്ഥാനമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതവും വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതവും കിഴക്കേ അതിർത്തിയിൽ അരക്കൻ പർവ്വതനിരകളും പടിഞ്ഞാറേ അതിർത്തിയിൽ ഹിന്ദുകുഷ് പർവ്വതനിരയും സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ ഉപ അതിൻ്റെ തെക്ക് ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അതിർത്തി എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. അപ്പോൾ രാജ്യത്തിൻ്റെ പേരിലറിയപ്പെടുന്ന ഏക സമുദ്രം എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ് ഇവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഉപ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ, ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് താർ മരുഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് താർ മരുഭൂമി.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് തനതായ കാലാവസ്ഥ സവിശേഷതകളാണ് സവിശേഷതകളാണുള്ളത്. കാലാവസ്ഥയിൽ പ്രാദേശിക വൈവിധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ മൺസൂൺ കാലാവസ്ഥ എന്നറിയപ്പെടുന്നു. ഋതുക്കൾ എന്ന് അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത് മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം ഋതുക്കൾ. മൗസിം എന്ന പദത്തിൻ്റെ അർത്ഥം ഋതുക്കൾ. ഇതൊരു അറബ് പദമാണ്. അറബ് സഞ്ചാരിയും എഴുത്തുകാരനുമായ അൽ മസൂദിയുടെ കൃതികളിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ഏത് എഴുത്തുകാരൻ്റെ കൃതിയിലാണ്? അറബ് സഞ്ചാരിയും എഴുത്തുകാരനുമായ അൽ മസൂദി. അൽ മസൂദിയുടെ കൃതികളിലാണ് ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. സൂര്യൻ്റെ അയനം. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും, അതായത് ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക്, ദക്ഷിണായന രേഖയ്ക്കും ഇരുപത്തി മൂന്നര ഡിഗ്രി തെക്ക് ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് അയനം. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ് അയനം. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവുമാണ് ഇത്തരത്തിൽ സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നതായി അനുഭവപ്പെടുന്നതിന് കാരണം. അപ്പോൾ സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നതായി തോന്നുന്നതിന് കാരണം ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവുമാണ്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു പ്രദേശത്തിൻ്റെ അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ് എന്നിവയാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഒരു പ്രദേശത്തിൻ്റെ അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ് എന്നിവ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ് ഭൂപ്രകൃതി. ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറേ ചരിവായ കേരളത്തിൽ ധാരാളം മഴ മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചരിവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറയാനുള്ള കാരണം ഇതാണ്. മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ് മഴ കുറവായ ഇത്തരം പ്രദേശങ്ങൾ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പം കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുമ്പോൾ ഭൂപ്രകൃതിയാണ്.
അത് കാറ്റിനെ, ഈർപ്പവാഹിയായ കാറ്റിൻ്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തിയാണ് മഴ പെയ്യിക്കുന്നത്. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറേ ചെരുവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചെരുവായ തമിഴ്നാട്ടിൽ മഴ കുറയാൻ കാരണമാകുന്നതും ഈ മഴനിഴൽ പ്രദേശങ്ങളാണ്, ഈ ഭൂപ്രകൃതി കാരണമാണ്. അതിനാൽ തന്നെ മഴ കുറവായ പ്രദേശങ്ങളെ മഴനിഴൽ പ്രദേശങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത് മഴനിഴൽ പ്രദേശങ്ങളിൽ എന്തുകൊണ്ടാണ് മഴയില്ലാത്തതെന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ മലനിരകൾ തട്ടി കാറ്റ് മഴ മഴ നമ്മുടെ കേരളത്തിൽ പെയ്യുകയും കിട്ടുകയും തമിഴ്നാട്ടിൽ കിട്ടാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് തമിഴ്നാട് മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത്. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളെ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളെ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ താരതമ്യേന വരണ്ട കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ പയറുവർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്തു പോരുന്നു. അപ്പോൾ മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെൽകൃഷിയും മിതമായി മാത്രം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന വിളകൾ. മഴ തീരെ ഇല്ലാത്ത പ്രദേശങ്ങളിലാണ് പയറുവർഗ്ഗങ്ങളും പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്യുന്നത്. താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ പറഞ്ഞിട്ടുണ്ട് വിള നെല്ല്, ജലത്തിൻ്റെ ആവശ്യകത ധാരാളം ജലം ആവശ്യമാണ്. നെല്ലിന് ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസം നെല്ലിന് ജൂൺ മാസത്തിലാണ് നെല്ലിൻ്റെ വിത്ത് വിതയ്ക്കുന്നത്. വിളവെടുക്കുന്നത് സെപ്റ്റംബർ. ഗോതമ്പ് മിതമായ അളവിൽ ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്നത് ഒക്ടോബർ, വിളവെടുക്കുന്നത് മാർച്ച്. തണ്ണിമത്തൻ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്നത് ഏപ്രിൽ, വിളവെടുക്കുന്നത് ജൂൺ. ഒന്നുകൂടെ നോക്കാം. നെല്ല് ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്നത് ജൂൺ, വിളവെടുക്കുന്നത് സെപ്റ്റംബർ. ഗോതമ്പ് മിതമായ അളവിൽ ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്നത് ഒക്ടോബർ, വിളവെടുക്കുന്നത് മാർച്ച്. തണ്ണിമത്തൻ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസൗജ സേചന സൗകര്യം ആവശ്യമാണ്. ഏപ്രിൽ ആണ് വിത്ത് വിതയ്ക്കുന്നത്, വിളവെടുക്കുന്നത് ജൂൺ. ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെ കാർഷിക കാലങ്ങൾ എന്ന് പറയുന്നു. ഇന്ത്യയിൽ മൂന്ന് കാർഷിക കാലങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഓരോ വിളയും വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങളുണ്ട്. ഈ കാലങ്ങളെയാണ് കാർഷിക കാലങ്ങൾ എന്നറിയപ്പെടുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയിലുള്ള മൂന്ന് കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സൈദ്. മൂന്ന് പ്രധാന കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സൈദ്.
തെക്കു പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്റ, തുവര എന്നീ കൃഷി എന്നിവ കൃഷി ചെയ്യുന്നു. അപ്പോൾ ഖാരിഫ് വിളകളാണ് നെല്ല്, പരുത്തി, ചണം, അരി അരിച്ചോളം, ബജ്റ, തുവര എന്നിവ. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന റാബി കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് മുതലായവയുടെ കൃഷിക്കാലമാണ്. ഫെബ്രുവരി മാസത്തോടെ റാബി കാലം അവസാനിക്കുന്നു. അപ്പോൾ റാബി വിളകളാണ് പ്രധാനമായും ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് മുതലായവ. റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സൈദ്. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ ഈ സമയത്ത് ജലസേചനം ലഭ്യമായ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. അപ്പോൾ റാബി വിളകളാണ് പ്രധാനമായും തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ തുടങ്ങിയവ. ഭക്ഷ്യവിളകൾ. ഭക്ഷ്യവിളകളെ ധാന്യങ്ങൾ എന്നും പയർവർഗ്ഗങ്ങൾ എന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളാണ് നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളാണ് ബജ്റ, ചോളം, റാഗി തുടങ്ങിയവ തുടങ്ങിയവയും ഇന്ത്യൻ കൃഷി ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. ഭക്ഷ്യവിളകളെ ധാന്യങ്ങളെന്നും പയർവർഗ്ഗങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്റ, ചോളം, റാഗി തുടങ്ങിയവയും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. പയർ, തുവര എന്നിവയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പയറുവർഗ്ഗങ്ങൾ. നാണ്യവിളകൾ. വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. നാണ്യവിളകളിൽ കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. അപ്പം നാണ്യവിളകൾക്ക് ഉദാഹരണമാണ് കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ. അടുത്ത നാരുവിളകൾ. പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. തുണിത്തരങ്ങൾ, ബാഗുകൾ, ചാക്കുകൾ തുടങ്ങി നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകൾ നമുക്ക് നൽകുന്നത് നാരുവിളകളാണ്. അപ്പം നാരുവിളകൾക്ക് ഉദാഹരണമാണ് പരുത്തി, ചണം. എണ്ണക്കുരുക്കൾ. ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗങ്ങൾ, സോയാബീൻ, സൂര്യകാന്തി എന്നിവ ഇതിൽപ്പെടുന്നു. ഇന്ത്യക്കു പുറമേ തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ മുതലായവ മറ്റു വിളകളും മുതലായ മറ്റു വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവയിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത്. ഇത്രയുമാണ് ആറാമത്തെ ചാപ്റ്ററിൽ പ്രധാനമായിട്ടുമുള്ളത്.